നമസ്കാരം. ഞാനൊരു അറിയിപ്പായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിയത്. അപ്പോൾ ശരിക്കും ഞാൻ എൻ്റെ പുറകെ കാണുന്ന GMC hospital, നമ്മുടെ പഴയ ബേബി സാറിൻ്റെ MGM ഹോസ്പിറ്റലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും വിഷമിച്ചിരിക്കുന്ന ഒരു കാലയളവാണ് നമ്മുടെ ബേബി സാറിൻ്റെ വിയോഗം. അപ്പം നാളുകളിൽ അല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ട്രീറ്റ്മെൻറ്റ് കിട്ടും, അല്ലെങ്കിൽ ബേബി സാറിന് പകരം എങ്ങനെ ട്രീറ്റ്മെൻറ്റ് കിട്ടും എന്നുള്ളൊരു ചോദ്യം ഒരുപാട് ആൾക്കാർ ഉന്നയിച്ചിരുന്നു. അപ്പം ആരും ആശങ്കപ്പെടേണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ബേബി സാറിൻ്റെ ഹോസ്പിറ്റലിൽ ആ ഒരു പ്രവർത്തനം ആ ദിവസം മാത്രം നിശ്ചലമായിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ ദിവസവും അതേ രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ പോകുന്നുണ്ട്. പിന്നെ അതിൻ്റെ സമയത്തിന് ചെറിയൊരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. രാവിലെ 9 തൊട്ട് വൈകിട്ട് 8 മണി വരെയാണ്. ഞായറാഴ്ച ഒരു ഓഫാണ്. അപ്പം ഈ ഒരു സർവീസ് ഇവിടെ കറക്റ്റായിട്ടെല്ലാം അവൈലബിൾ ആണ്. ഡോക്ടർ പല സമയത്തും വിദേശത്തേക്കൊക്കെ പോയ സമയത്തും നമ്മുടെ ഹോസ്പിറ്റലിൽ, ഈ ഒരു ഹോസ്പിറ്റൽ കറക്റ്റായിട്ട് തന്നെ വർക്കിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബേബി സാറിന് ഒരു ദിവസം പോലും ഈ ഹോസ്പിറ്റൽ അടച്ചിടുന്ന ഉള്ളൊരു നിർബന്ധമുള്ള ഒരാൾ തന്നെയായിരുന്നു. അതുകൊണ്ട് വരുന്ന ഡോക്ടറെ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊക്കെ എല്ലാവരെയും ഏൽപ്പിച്ചിട്ട് തന്നെയാണ് പോവാറ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ബേബി സാർ ഉണ്ടായിരുന്ന ആ ഒരു സമയത്തെ കരുതൽ ഒരുപോലെ തന്നെ ഇവിടെ എപ്പോഴും കിട്ടും. ആ ഒരു സർവീസ് നമുക്കിവിടെ അവൈലബിൾ ആണ് എന്ന് ഞാൻ അറിയിക്കുകയാണ്. ബേബി സാറിൻ്റെ മരുന്നുകൾ വാങ്ങുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ അറിയിപ്പായിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം ഇത് അടച്ചിട്ടിട്ടില്ല, പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബേബി സാറില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റൽ അടച്ചിട്ടേക്കാന്നൊക്കെ പലരും എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ളൊരു മറുപടി വീഡിയോ കൂടെ ആയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരെയും മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കട്ടാ. ഓക്കെ.